ഹായ്, എല്ലാവർക്കും mallu serial review-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൽ നമ്മുടെ നിർമ്മലാമ്മയും CKCയും കൂടി കാണുന്ന രംഗമുണ്ട്, അതൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമ്മുടെ നിർമ്മലാൻ്റി ഇങ്ങനെ ആകെ വിഷമിച്ച് മാർക്കറ്റിൽ പോയി വരികയാണ്. കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആകെ വിഷമിച്ചിട്ട് ഇങ്ങനെ തന്നെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് വരികയാണ് കേട്ടോ. ഈ sivani കാരണം കുടുംബത്തിൽ സ്വസ്ഥത പോയി, ഈ കുട്ടിക്ക് എന്നാണാവോ ഇനി നല്ല ബുദ്ധി തോന്നുക എന്നൊക്കെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സമാധാനം ഇല്ലാണ്ടായി nidhiക്കും gouthamiനെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഓരോ ആലോചിച്ച് നടക്കുകയല്ലേ. അപ്പോൾ തന്നെ ഒരു ബൈക്കിൻ്റെ മുകളിൽ തട്ടിട്ടോ, ആ ബൈക്ക് വന്ന് തട്ടി. അപ്പോൾ ആന്റിക്കൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷേ സാധനങ്ങളൊക്കെ നിലത്ത് വീണു. അപ്പോൾ ആ ബൈക്കുകാരൻ ചീത്ത പറഞ്ഞിട്ടാ എന്താ ആലോചിച്ച് നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ചീത്ത പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആൻറ്റി ഈ സാധനങ്ങളൊക്കെ ആ റോട്ടിലിരുന്ന് ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ CKCയുടെ വണ്ടി വരുന്നത് കേട്ടോ. CKC ഇങ്ങനെ വണ്ടി വരുന്നത് പെട്ടെന്ന് ഇങ്ങനെ റോട്ടിലൊരാളെ നിന്ന് പറക്കണ കണ്ടപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ നിർമ്മല, ഈ നിർമ്മലയല്ലേ ഇതെന്ന് ചോദിച്ചിട്ട് ആൾ ഇറങ്ങി വരുന്നുണ്ട്. ഇറങ്ങി വന്നിട്ട് ഒന്നും മിണ്ടണില്ല. അപ്പോൾ പെട്ടെന്ന് നിർമ്മലാൻറ്റിയുടെ മുന്നിൽ ഈ കാല് കണ്ടപ്പോൾ നിർമ്മലാൻറ്റി മുഖത്തേക്ക് നോക്കിയപ്പോൾ നിർമ്മലാൻറ്റി പകച്ചു പോയിട്ട് പെട്ടെന്ന്, ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ഒരാളാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചാടി എണീറ്റിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മലയല്ലേ, നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ? ഞാൻ വിചാരിച്ചു എന്നെ ചതിച്ച ദുഃഖത്തിൽ നീ നിൻ്റെ കുട്ടിയോട് കൂടിയിട്ട് വല്ല റെയിൽവേ ട്രാക്കിലോ അങ്ങനെയൊക്കെ ചാടിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മലാൻറ്റി പറഞ്ഞു, നിന്നെ പോലെ മൃഗം ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണം എന്ന് ചോദിക്കുന്നുണ്ട്. ആഹാ, അപ്പോൾ നീ ജീവിച്ചിരിക്കണമെങ്കിൽ അപ്പോൾ എന്തായാലും നിൻ്റെ വയറ്റിൽ നമ്മുടെ കുട്ടി, അല്ല നിൻ്റെ കുട്ടി എന്തായാലും ഉണ്ടാവൂലേ, അവ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. നീ അതിനെ പ്രസവിച്ചോ അതോ അന്ന് ഞാൻ പറഞ്ഞ പോലെ അതിനെ കളഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനു കളയണം? ഞാനത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്നോട് ചെയ്ത ദ്രോഹത്തിന് അതൊരു തെളിവില്ലാണ്ടായി പോവില്ലേ. ഞാൻ അവനെ പ്രസവിച്ചു, നല്ല പോലെ വളർത്തിയിട്ടുമുണ്ട്. നിങ്ങൾ കറിവേപ്പില പോലെ എടുത്ത് കളയാൻ പറ്റി പറഞ്ഞാൽ ഇനിയിപ്പം വളർന്ന് വലിയ ആൽമരം പോലെ ആയിട്ടുണ്ട്. ഇപ്പം എൻ്റെ മോനെ കാണുന്ന മോൻ നല്ല സിംഹം മാതിരിയാണ് ഇരിക്കണത്. അപ്പം ഇത് കേട്ടപ്പോൾ CKC ചോദിക്കുന്നുണ്ട്, എവിടെ എവിടെ അവൻ, എവിടെ അവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, എന്തിനപ്പോൾ അവനെ കണ്ടിട്ട്? അവനും ഞാനും എൻ്റെ മോനും ഈ നാട്ടിൽ തന്നെയുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഞാൻ അവനെ കാണിക്കില്ല. അവൻ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ അവസാനമായിരിക്കും. നിങ്ങളെന്നോട് ചെയ്ത ദ്രോഹമൊന്നും ഒരിക്കലും ഞാൻ മറക്കില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ ആൻറ്റി. എന്നിട്ട് പെട്ടെന്ന് വന്നൊരു ഓട്ടോയ്ക്ക് കൈ കാട്ടിയിട്ട് ആൻറ്റി അതിൽ കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ CKC പറഞ്ഞിട്ട് ഇപ്പോൾ ഇവളും കുട്ടിയും ജീവനോടെ ഉള്ളത് എനിക്ക് ആപത്താണ്, ജ്യോതിർമയി എങ്ങാനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഥ കഴിക്കും എന്നും പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് രണ്ടിനെയും കണ്ടെത്തിയിട്ട് തീർക്കണം എന്നും പറഞ്ഞിട്ട് ഈ നമ്മുടെ ആൻറ്റിയുടെ പിന്നാലെ ഫോളോ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഓട്ടോൻ്റെ പിന്നാലെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിർമ്മല ആൻറ്റിയാണെങ്കിൽ ഓട്ടോയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇവരുടെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. അതിനകെ വിഷമിച്ച് നമ്മുടെ ഗൗതമിൻ്റെ വീടിൻ്റെ മുന്നിലെത്തുമ്പോൾ ആളാണ് ആൻറ്റി കാണുന്നത്. ആൻറ്റി പൈസ കൊടുത്തിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കണ്ണാടി കൂടെ നോക്കിയപ്പോൾ CKCയുടെ വണ്ടി കാണും. അപ്പോൾ ആൻറ്റി ഇറങ്ങില്ല കേട്ടോ. അപ്പോൾ എന്താ ഇറങ്ങാത്തതെന്ന് ചോദിക്കുന്നുണ്ട് ഓട്ടോറിക്ഷക്കാരൻ. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒരു ഉപകാരം ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. ഒരാൾ എന്നെ ഫോളോ ചെയ്തിട്ട് ബാക്കിൽ വന്ന് നിൽക്കുന്നുണ്ട്, എനിക്കിപ്പോൾ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ മോനൊരു കാര്യം ചെയ്യണം, മോൻ ഇറങ്ങിയിട്ട് ഇത് വണ്ടി കേടായ മാതിരി ഇറങ്ങണം, എന്നിട്ട് ബാക്കിൽ നിന്നിട്ട് ഒന്ന് റിപ്പയർ ചെയ്യണ മാതിരിയൊക്കെ ചെയ്തിട്ട് മെല്ലെ വണ്ടി എടുത്തോളാൻ പറയും കേട്ടോ. അപ്പോൾ ആരാ എന്ന് വെച്ചിട്ട് അയാൾ എന്താ എന്താ പ്രശ്നം ആൻറ്റി ചോദിക്കുമ്പോൾ പറയും, അല്ല അതൊന്നും പ്രശ്നമാക്കണ്ട, അതൊക്കെ വലിയൊരു കഥയാണ്, അതൊക്കെ പറയാൻ നിന്നപ്പോൾ പറ്റില്ല, ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്യാൻ പറയും. അപ്പോൾ ആൾ ശരിയെന്നും പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കിൽ പോയിട്ട് എന്തൊക്കെയോ കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ CKC എന്താ ഇവളെ ഇറങ്ങാത്ത ചിരിക്കേട്ടാ. അപ്പോൾ ഗൗതമിൻ്റെ വീടിന് മുന്നിലല്ലേ, ഇവളും ഗൗതമും തമ്മിലിപ്പോൾ എന്താ ബന്ധം, അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് CKC ഇരിക്കണം. പക്ഷേ നമ്മുടെ ആൻറ്റി ഇറങ്ങണില്ലല്ലോ. അപ്പോൾ എന്നിട്ട് ആ ഓട്ടോറിക്ഷക്കാരൻ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്ത് അങ്ങനെ അടച്ച് വന്നിട്ട് പിന്നെ വണ്ടി എടുത്തു കേട്ടോ, സാധാരണ പോലെ വണ്ടി എടുത്തു. അപ്പോൾ എന്തോ കേടായിട്ട് നിന്നാൽ മാതിരി. അപ്പോൾ വണ്ടി പോയപ്പോൾ അപ്പോൾ CKC ഗൗതമായിട്ട് ബന്ധമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് CKC പിന്നാലെ വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു റോഡെത്തിയപ്പോൾ ഇടുങ്ങിയ റോഡാണ്, അത് വലിയ വണ്ടി പോകാത്ത റോഡാണ്. അപ്പോൾ നമ്മുടെ CKCക്ക് പോകാൻ പറ്റിയില്ല, വണ്ടിയുടെ നമ്മളെ ഓട്ടോനെ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആൻറ്റി ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെട്ടു. അഥവാ ഇപ്പോൾ ആൻറ്റി വിചാരിച്ചു ഇനിയിപ്പോൾ ഗൗതമിൻ്റെ വീടാണെന്ന് അറിഞ്ഞപ്പോൾ ഗൗതമാണ് മകൻ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് CKC അവനെ ഉപദ്രവിക്കുമെന്ന് അറിയാലോ. അപ്പോൾ പിന്നെ നമ്മുടെ പാറുവിനും താങ്ങില്ല അത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം. Okay, bye.